ഹലോ ഹായ് അസ്സലാമു അലൈക്കും. മതിമി ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ അക്വേറിയം നമ്മളൊന്ന് സെറ്റാക്കിട്ടോ. കുറേ ഈ ഒരു അക്വേറിയം വെറുതെ മൂലയൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മിന്നൂസിന്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ബസ്സിലൊക്കെ ഭയങ്കര തിരക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ച് നടക്കാമെന്ന് കേട്ടോ. അപ്പോൾ നടന്നിങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു മിത്തൂസ് പെറ്റ് ആൻഡ് അക്വേറിയം എന്നുള്ള ഈ ഒരു ഷോപ്പ് കണ്ടത് കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വേഗം അവിടേക്ക് കയറി കേട്ടോ. പിന്നെ അവിടെ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ അക്വേറിയത്തിൽ മീനൊക്കെ ഇട്ട് ഇങ്ങനെ പോറ്റുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, കുറേ നിൽക്കൂല കേട്ടോ, വേഗം ചത്തുപോകും. അതെന്താണെന്നറിയില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മീനെ പോറ്റുന്നതൊക്കെ. അപ്പോൾ അതാ നമ്മൾ അവിടെ കയറി ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നിന്റെ ഇങ്ങനെ വിലയൊക്കെ ചോദിച്ചു. പിന്നെ നമ്മൾ രണ്ട് ഗോൾഡ് ഫിഷിനെ കേട്ടോ വാങ്ങിച്ചത്. മിന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ അതാ ഈ രണ്ട് ഗോൾഡ് ഫിഷായിട്ട് നമ്മൾ വാങ്ങിയത്. അവിടെ കുറേ സ്കൂൾ കുട്ടികൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പലതരത്തിലുള്ള ഫിഷ് ഉണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ എല്ലാത്തിനും നോക്കി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ബേഡ്സും ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ അവിടെ. ചെറിയൊരു ഷോപ്പാണ്. പൂച്ചയൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കണത് കണ്ടവരൊന്നും എന്താ പറയുക, വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് നിന്നിരുക കേട്ടോ അവർ. എന്താ അല്ലേ പൂച്ചകളൊക്കെ ഒരു കാര്യം. അപ്പോൾ അതാ നമ്മളതൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇതാ വീട്ടിലെത്തിയതാ കണ്ടില്ലേ, ഇതിങ്ങനെ മൂല കിടന്നിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ അതാ എല്ലാ വേസ്റ്റ് മുഴുവനും ഉണ്ട് കേട്ടോ അതിൽ. എല്ലാം വേഗം കൊണ്ടുപോയിടാൻ എളുപ്പം അതിലേക്കാട്ടോ. അപ്പോൾ അതൊക്കെ മിന്നൂസ് തന്നെ വേഗം സ്കൂളിൽ വന്ന് വേഗം അവൾ തന്നെ കേട്ടോ റെഡിയാക്കുന്നത്. യൂണിഫോം ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഞാനന്നൊന്ന് കൊണ്ടുപോയി അക്വേറിയം ഒന്ന് കൊണ്ടുപോയി നല്ലോണം ഒന്ന് കഴുകിട്ടോ. കഴുകിയതിന് ശേഷം നമ്മൾ മേശമല പിന്നെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പേപ്പർ അടിയിൽ വെച്ചിട്ട് കട്ടിയിൽ കേട്ടോ, ഇനി ഒരു വരയൊന്നും വീകണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ കല്ലുപ്പിട്ട് കൊടുക്കണം എന്ന് പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മിന്നൂസിൽ തന്നെ അതിലേക്ക് ഇടണം എന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അവൾ ഒഴിക്കുമ്പം വെള്ളം പുറത്തേക്കാട്ടോ പോയത്, കണ്ടില്ലേ. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് മീൻ അക്വേറിയത്തിലേക്ക് തന്നെ ചാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടുമായിരുന്നു. അപ്പോൾ അതാ നമ്മൾ സെറ്റാക്കി. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, സേഫുക്ക ലക്ഷദ്വീപ് പോയി വരുമ്പം കൊണ്ടുവന്നതാട്ടോ. ഇത് മാത്രമല്ല വേറെ ഉണ്ടായിരുന്നു കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ഇതിൽ ഇങ്ങോട്ടോ ആയിപ്പോയി. ഇത് മാത്രം ഞാനിങ്ങനെ ഷോക്കേസിൽ വെച്ചതായിരുന്നു.
പിന്നെ ഇതാ അവിടെ തന്നെ നമ്മൾ ഫുഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കണുള്ളേ. 2 മണി മാത്രം, അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുറച്ചേ കൊടുക്കാവൂ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇനി മുതൽ ഇവരും നമ്മളെ കൂടെ നമ്മളെ വീട്ടിലുണ്ടാവും കേട്ടോ. എത്ര കാലം എന്നറിയില്ല, പക്ഷേ ഇനി കുറച്ച് ദിവസം നമ്മളെ കൂടെ ഇവരും ഉണ്ടാവും കേട്ടോ. ആയുസുള്ളിടത്തോളം ഇവരും നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.